നമസ്കാരം. നമ്മുടെ കാശ്മീരിലെ പഹൽഗാമിൽ 4 ഭീകരർ നടത്തിയ കൂട്ടക്കൊലകൾ, അതിനുശേഷം 15-ാം നാൾ ഇന്ത്യ പാകിസ്ഥാനിൽ കടന്നു കയറി അവിടുത്തെ ഭീകര കേന്ദ്രങ്ങൾ തച്ചു തകർക്കുന്നു. ലോകത്തിന് മുന്നിൽ നാണം കെട്ട പാകിസ്ഥാൻ നമ്മളെ തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നു. നമ്മളത് പ്രതിരോധിച്ചുകൊണ്ട് വീണ്ടും അങ്ങോട്ടേക്ക് തിരിച്ചടിക്കുന്നു. ഏറ്റവും ഒടുവിലായിട്ട് അവരുടെ 9ഓളം സൈനിക താവളങ്ങളൊക്കെ ഇന്ത്യ തകർത്തായിട്ടുള്ള വാർത്ത വരുന്നു. അവരുടെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയവും നമ്മൾ നശിപ്പിച്ചതായിട്ടുള്ള വാർത്തകൾ വരുന്നു. അതിനൊപ്പം തന്നെ സ്ഥിരീകരിക്കാത്ത മറ്റൊരു വാർത്ത കൂടിയുണ്ട്. പാകിസ്ഥാനിലെ അവരുടെ ആണവ സാമഗ്രികളെല്ലാം അവർ സ്റ്റോർ ചെയ്ത് വെച്ചിരുന്ന കിരാന ഹിൽസിൻ്റെ പ്രവേശന കവാടത്തിൽ നമ്മൾ മിസൈൽ ഇതൊന്നും അവിടെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെന്നുള്ള സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും മറ്റുമൊക്കെയുണ്ട്. ഇപ്പോഴത്തെ എന്തായാലും വെടിനിർത്തലാണ്. സംഘർഷങ്ങൾക്ക് കുറച്ച് അയവ് വന്നിരിക്കുന്നു. അതിർത്തിയിൽ നിന്ന് രണ്ടു കൂട്ടരും സൈന്യത്തിനെയൊക്കെ ഘട്ടം ഘട്ടമായി പിൻവലിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള സംസാരം നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അപ്പോഴും ഒരു ചോദ്യം, ഒരു സംശയം ആളുകൾക്കൊക്കെയുണ്ട്. ഇതിനൊക്കെ തുടക്കമിട്ടിരുന്ന ആ 4 പേർ എവിടെ? ഇപ്പോൾ അവർ ജീവിച്ചിരിപ്പുണ്ടോ? അതോ ഇന്ത്യ അവരെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തീർത്തോ? തീർത്തിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലും. കാരണം പഴയ ഇന്ത്യ ആയിരുന്നെങ്കിൽ ഒരുപക്ഷെ ജീവനോടൊക്കെ പിടിച്ചിട്ട് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ട് പിന്നീട് ശിക്ഷയൊക്കെ വിധിച്ച ശേഷം അവരെ തൂക്കിക്കൊന്നു പിന്നെ മതാചാരപ്രകാരമൊക്കെ അടക്കാൻ നോക്കും. പക്ഷേ പുതിയ കാലത്തെ ഇന്ത്യ അങ്ങനെ ചെയ്യും എന്ന് തോന്നില്ല. മതാചാരപ്രകാരം അടക്കേണ്ട 4 പേരല്ല അവർ എന്ന് എല്ലാവർക്കും അറിയാം. അവരെ ഒരുപക്ഷെ കണ്ടെത്തി അന്ന് തന്നെ തീർത്തിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലും. കാരണം ഇവർ റോഡ് മാർഗം രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. റോഡ് മാർഗം അവർക്ക് രക്ഷപ്പെടാൻ നോക്കിയാൽ അവർ പിടിക്കപ്പെടും. പിന്നീടുള്ള മാർഗം കാട്ടിലൂടെ രക്ഷപ്പെടുക എന്നതാണ്. അപ്പോഴാണ് ഒരു മലയാളി ബന്ധം, ഒരു മലയാളി കണക്ഷൻ കൂടി ഇതിൻ്റെ ഇടയ്ക്കോട്ട് വരുന്നത്. അതായത് ഈ പഹൽഗാമിലെ ഈ ഭീകരാക്രമണം നടന്ന് 12-ാമത്തെ ദിവസം ഈ പഹൽഗാമിൽ നിന്ന് 25 കിലോമീറ്റർ മാറി ഒരു ഉൾക്കാട്ടിൽ നിന്ന് ഒരു മൃതദേഹം കിട്ടുന്നു. ആ മൃതദേഹം, ആ ആളുടെ പേര്, അതിൻ്റെ ഉടമസ്ഥൻ്റെ, മൃതദേഹത്തിൻ്റെ ഉടമസ്ഥൻ്റെ പേര് മുഹമ്മദ് ഷാനിഫ് എന്നാണ്. അയാൾ നമ്മുടെ പാലക്കാട്ടുകാരനാണ്. അതായത് മലയാളിയാണ്. 28 വയസ്സുള്ള മുഹമ്മദ് ഷാനിഫ് എന്ന മലയാളിയുടെ മൃതദേഹം കാശ്മീരിൽ പഹൽഗാമിൽ നിന്ന് 25 കിലോമീറ്റർ ഉള്ളിലായിട്ട് ഉൾക്കാട്ടിലായിട്ട് നിന്ന് കിട്ടുന്നു. ആ മൃതദേഹം കിട്ടുമ്പോൾ അതിന് ഏതാണ്ട് 10 ദിവസത്തെ പഴക്കമുണ്ട്. അതിനർത്ഥം ഈ ഭീകരാക്രമണം നടന്ന് അതിൻ്റെ തൊട്ട് രണ്ടാമത്തെ ദിവസമാണ് ഈ ആൾ കൊല്ലപ്പെടുന്നത്. അത്രയും ഉൾക്കാട്ടിൽ വെച്ച് കൊല്ലപ്പെടുമ്പോൾ അതിന് ഉൾക്കാട്ടിലൊരു വേട്ട നടന്നിരിക്കുന്നു. ആ വേട്ട നടത്തിയത് മൃഗങ്ങളാണോ അതോ, അതാണ് അവിടുത്തെ കാതലായിട്ടുള്ള ഒരു സംശയം, ഒരു ചോദ്യം. തീർച്ചയായിട്ടും അതിനെയും ചുറ്റിപ്പറ്റി അന്വേഷണം നടക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇനിയാണ് ഈ മുഹമ്മദ് ഷാനിഫ് എന്തിനാണ് കാശ്മീരിൽ പോയത്? അയാൾ വീട്ടുകാരുടെ അറിവിലും അയാളുടെ സുഹൃത്തുക്കളുടെയൊക്കെ അറിവിലും ബംഗളൂരിൽ അയാളൊരു ഇലക്ട്രീഷ്യനായിട്ട്, ടെക്നീഷ്യനായിട്ടൊക്കെ വർക്ക് ചെയ്യുകയാണ്. അയാൾ കാശ്മീരിൽ പോകുന്നതായിട്ട് കൂട്ടുകാർക്കറിയില്ല, വീട്ടുകാർക്കറിയില്ല. പക്ഷേ അയാളുടെ മൃതദേഹം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഹൽഗാമിൽ നിന്ന് 25 കിലോമീറ്റർ ഉള്ളിലായിട്ട് കാട്ടിൽ നിന്ന് കിട്ടുന്നു. മൃഗങ്ങളൊക്കെ കടിച്ചു വലിച്ച നിലയിലാണ് അവശിഷ്ടം കിട്ടുന്നത്. ഇയാൾക്ക് ഈ ഭീകരാക്രമണമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇനി ബന്ധമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ കാട്ടിലൊരു വേട്ട നടന്നിരിക്കുന്നു എന്ന കാര്യം ഉറപ്പാണ്. കാരണം നമുക്ക് നിലവിൽ തന്നെ ഈ മാവോയിസ്റ്റുകളെയും നക്സലുകളെയൊക്കെ വേട്ടയാടാൻ വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പല സംസ്ഥാനങ്ങളിലും ഇതിൻ്റെ ഈ മാവോയിസ്റ്റ് സാന്നിധ്യവും അവരുടെ ഭീഷണിയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കുറേ കാലമായിട്ട് നമ്മൾ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രത്യേക തരത്തിലുള്ള ഹെലികോപ്റ്ററുകളും മറ്റ് സംവിധാനങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതിനാൽ ഈ ഭീകരാക്രമണം നടന്നതിന് ശേഷവും ഇത്തരം കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അവിടുത്തെ കാടെല്ലാം അരിച്ചു പെറുക്കി നമ്മൾ പരിശോധിച്ചിരിക്കും. ഒരുപക്ഷെ ഇത് ഈ 4 പേരെ കണ്ടിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നാലോ അതിൽ കൂടുതലോ ആളുകളെ കണ്ടിരിക്കാനും അവിടെ ഏറ്റുമുട്ടലുണ്ടാവുകയോ ഒരുപക്ഷെ കൊന്ന് ഇല്ലാതാക്കി പുറം ലോകത്തിനെ അറിയിക്കാതെ തന്നെ ഒരുപക്ഷെ ഇല്ലാതാക്കിയിരിക്കാം. അല്ലാതെ അവരെ ജീവനോടൊക്കെ പിടിച്ച് നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് ബിരിയാണിയൊക്കെ കൊടുത്ത് പാതിരാത്രിക്ക് ചില കൂട്ടർ സുപ്രീം കോടതി പോയി പാതിരാത്രി തന്നെ തുറപ്പിച്ച് ഇവർക്ക് വേണ്ടിയിട്ട് ജാമ്യം എടുക്കുകയും ഇവർക്ക് വേണ്ടിയിട്ട് വാദിക്കുകയും ദയാഹർജിക്കുകയൊക്കെ കൊടുക്കുക, അത്തരം കാര്യങ്ങളിലേക്കൊന്നും പുതിയ ഇന്ത്യ പോകുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ഇവന്മാരെ തീർത്തിരിക്കാനുള്ള സാധ്യതയാണ്, ഉറപ്പൊന്നുമില്ല. പക്ഷേ ഈ മലയാളിയുടെ കാര്യത്തിൽ അത് ഉറപ്പാണ്. അയാൾ കൊല്ലപ്പെട്ടു, അയാളുടെ ശരീരം കിട്ടി. അയാൾ പാലക്കാടുകാരനാണ്. മുഹമ്മദ് ഷാനിഫ് എന്ന ആളാണ് ആ വ്യക്തി. ഇനി അതിൻ്റെ തുടർ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ പാലക്കാട്ടുകാരനായിട്ടുള്ള ഈ ബംഗളൂരു ജോലി ചെയ്യുന്ന ആൾ എന്തിന് കാശ്മീരിൽ ഈ പ്രദേശത്ത് പോയി, ഇയാൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇനി വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും. അതിനൊപ്പം തന്നെ ദാ ഇവിടെ മുജീബ് റഹ്മാൻ എന്ന ഒരു കോഴിക്കോടുകാരൻ കൂടി ഇതിൻ്റെ ഇടയ്ക്കോട്ട് വന്നിരിക്കുന്നു. അയാൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അയാളാണ് ഈ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം മൂർച്ഛിച്ചിരുന്ന സമയത്ത് കൊച്ചിയിലെ നേവൽ ബേസിലേക്ക് അവരുടെ ഔദ്യോഗിക നമ്പറിലേക്ക് രാഘവൻ എന്ന കള്ളപ്പേരിൽ വിളിച്ചിട്ട് ഞാൻ PMOയിൽ നിന്ന്, അതായത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്, INS Vikrant ഇപ്പോൾ എവിടെയാണ്, അതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു തരാമെന്നുള്ള ഒരു അന്വേഷണം നടത്തുകയും തുടർന്ന് അത് ഫേക്കാണെന്ന് മനസ്സിലായി. അയാൾ കഴിഞ്ഞ ദിവസം അയാൾ അറസ്റ്റ് ചെയ്തു. മുജീബ് റഹ്മാൻ എന്ന കോഴിക്കോടുകാരനാണ്. ഇയാൾക്കും ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? എന്തായാലും ലോകത്ത് എവിടെയെങ്കിലും ഒരു ഭീകരാക്രമണം നടന്നാൽ അതിൻ്റെയൊക്കെ ഏതെങ്കിലും ഒരു പേര് ഇങ്ങനെ കേരളം വരെ നീണ്ടു കിടക്കുന്നു എന്ന് വെറുതെ പറയുന്നതല്ല എന്ന് ഇപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ ചേർത്താൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മറ്റു ഒരുത്തനെ പൂനെയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ പോസ്റ്റിട്ട ഒരു മലയാളി ജേർണലിസ്റ്റാണ്. അങ്ങനെ 3 മലയാളികൾ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ അന്വേഷണ ഏജൻസികളുടെ കസ്റ്റഡിയിലാണ്. ചുരുക്കത്തിൽ ഇവർക്കൊക്കെ ഇതുമായിട്ട് ബന്ധമുണ്ടോ എന്നറിയണം. ഈ 4 പേർ ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയണം. 4 പേരെ ഒരുപക്ഷെ 24 മണിക്കൂറിനുള്ളിൽ അല്ലെങ്കിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ സേനകൾ പുകച്ചിരിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അല്ലാതെ പഴയ പോലെ ജീവനോടെ പിടിച്ചിട്ട് ലോകത്തിന് മുന്നിൽ നമുക്കൊന്നും തെളിയിക്കാനില്ല. കാരണം ഇത് നടത്തിയത് പാകിസ്ഥാനാണ് എന്ന കാര്യം നമുക്ക് 100% ഉറപ്പാണ്. അത് ഇനി അവരെ പിടിച്ച് അവരുടെ നാവിൽ നിന്ന് തന്നെ കേൾപ്പിച്ച് ലോകത്തിന് തെളിയിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഉറപ്പുള്ളത് കൊണ്ടാണ് നമ്മൾ പാകിസ്ഥാനെ അടിച്ചത് എന്നതാണ്. പിന്നെ ഇവനെയൊക്കെ പിടിച്ചിട്ട് തീറ്റിപ്പോറ്റി നമ്മുടെയൊക്കെ നികുതി പണം അങ്ങനെ കൂടി കളയണോ? ഇവനെയൊക്കെ പിടിച്ചാലും ഇവനൊക്കെ വേണ്ടിയിട്ട് പാതിരാത്രിക്ക് സുപ്രീം കോടതി വരെ തുറപ്പിക്കാനും വാദിക്കാനും ഇവിടെ വക്കീലന്മാരുള്ള ഒരു രാജ്യം കൂടിയാണ് എന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ ഇവർ തീർന്നിരിക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ തീർന്നാലും അത് പുറം ലോകത്തൊരു വാർത്തയായിട്ട് വരില്ല. പുതിയ ഇന്ത്യ ആ നയത്തിലൂടെയാണ് പോകുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും ഇവന്മാർ റോഡ് മാർഗം രക്ഷപ്പെടാൻ ഒരു സാധ്യതയുമില്ല. കാട്ടിലൂടെ രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടയിൽ കൊല്ലപ്പെട്ടിരിക്കാനാണ് സാധ്യത. ആ കൂട്ടത്തിലായിരിക്കാം ഒരുപക്ഷെ ആ മലയാളിയും ഇവരുടെ കൂടെയാണ് എന്നുറപ്പിച്ച് പറയാനാവില്ല. പക്ഷേ ഒരു മലയാളി, പാലക്കാട്ടുകാരനായ ഒരു മലയാളി, ബംഗളൂരു ജോലി ചെയ്യുന്ന ഒരു മലയാളി എന്തിന് എങ്ങനെ ആ കാശ്മീരിലെ കാട്ടിലെത്തി എന്നത് ഒരു ഉത്തരം കിട്ടേണ്ട ചോദ്യം തന്നെയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.